അങ്ങനെ ചെയ്യുന്ന വീട്ടിലൊക്കെ എന്നും സൗഭാഗ്യം നിറഞ്ഞു നിൽക്കും, എന്നും ആരോഗ്യം ഉണ്ടാവും, എല്ലാവർക്കും നല്ല പ്രസരിപ്പായിരിക്കും. ആ വീട്ടിൽ താമസിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം, ജോലി, കല്യാണം, ഇതൊക്കെ നം നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത സമയത്ത് അവിടെ അങ്ങ് നടന്നു പോയിക്കോളും. നൂറ് ശതമാനം പെർഫെക്റ്റ് ആക്കാൻ നോക്കി തന്നെ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് അവരിലാരും പിച്ചെടുക്കേണ്ട ഗതികേടുമില്ല, കടം മേടിക്കേണ്ട. ഏഴര ശനിക്കൊക്കെ വീട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും.
ഉം.
ഏഴര വർഷമാണ്. അപ്പം ഈ നമ്മൾ വീട് വയ്പ്പ് എന്ന് പറയുമ്പോൾ ഒരു ദുരിതമാണല്ലോ. ആ ദുരിതം ഈ ശനിദശാകാലത്തങ്ങ് പോവും.
ഈ ജാതകം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു ഓരോരോ കാലഘട്ടത്തിലും ഏതെല്ലാം മേഖലയിലൂടെ കടന്നു പോകണം, കഷ്ടതയാണോ നല്ലതാണോ എന്നെല്ലാം പറയുന്നതല്ലേ. ഈ ജാതകദോഷത്തെ മറികടക്കാൻ വാസ്തുവിനെ കൊണ്ടാകുമോ?
ശരിക്കും ജാതക ദോഷം വന്നു കഴിഞ്ഞാൽ ആ ദോഷം നമുക്കുണ്ടാവും.
ഉം.
അതിന് വേണ്ട നടപടികൾ, പരിഹാരങ്ങളും വഴിപാടുകളും പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നടക്കണം.
ഉം.
ആ ജാതകത്തെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയാണ് നമ്മുടെ വാസ്തുവും പോകുന്നത്.
ഉം.
അല്ലെങ്കിൽ ഒരു വീടുണ്ടാകുക, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുക, ഇതെല്ലാം ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ജനിക്കുന്ന സമയത്ത് ജാതകം, അതായത് ആ ജനിക്കുന്ന സമയത്തെ ഗ്രഹനില, ആ ഗ്രഹനില ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഓരോ കാലഘട്ടങ്ങളിൽ എന്തൊക്കെ ഉണ്ടാകും, എന്തൊക്കെ ദുരിതങ്ങളുണ്ടാകും, എന്തൊക്കെ നല്ലതുണ്ടാകും, ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജാതകത്തെ ബേസ് ചെയ്ത് തന്നെയാണ് നമ്മൾ പോകുന്നത്.
ഉം. പോകുന്നത്.
ഈ ജാതകത്തിലെ ദോഷങ്ങൾ മാറുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് വെച്ചിട്ട് മാറ്റിയെടുക്കുക. വീട്ടിലെ മറ്റ് വീട്ടിലെ അന്തേവാസികൾ, അതായത് ശരിക്കും അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ കുട്ടികളും ഭാര്യ, ഇവരുടെയൊക്കെ എല്ലാവരുടെയും കൂടി ജാതകങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ദുരിതങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഇത് ഓവർകം ചെയ്ത് പോകാൻ പറ്റുമെന്ന് നോക്കണം.
ഉം.
അപ്പം അവരുടെ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ സന്തോഷങ്ങൾ കൂടി ഈ വീടിനെ എഫക്റ്റ് ചെയ്യും.
ഉം.
ഇപ്പം വീട്ടിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ പോലും അവിടെ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ വീടുമായിട്ട് ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ ജാതകം കൊണ്ടല്ല വീട്ടിലെ ഭാഗ്യങ്ങൾ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും കൂടി കൊണ്ട് ഭാഗ്യങ്ങൾ വരും. ഇപ്പോൾ ഒരാൾക്ക് ഏഴര ശനിയാണ്, കണ്ടകശനിയാണ്, അഷ്ടമശനിയാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്തൊക്കെ ചില ആൾക്കാർക്ക് വീട് വയ്ക്കാൻ നല്ലതാണ്.
ഉം.
നല്ലതാണെന്ന് പറഞ്ഞാൽ അഷ്ടമശനിക്ക് വീട് വെച്ച്, ഏഴര ശനിക്കൊക്കെ വീട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും.
ഉം.
ഏഴര വർഷമാണ്. അപ്പോൾ ഈ നമ്മൾ വീട് വയ്പ്പ് എന്ന് പറയുമ്പോൾ ഒരു ദുരിതമാണല്ലോ. ആ ദുരിതം ഈ ശനിദശാകാലത്തങ്ങ് പോവും. അപ്പം നമുക്ക് നല്ലതിങ്ങനെ വരും, നല്ല സൗഭാഗ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞ് ജാതകത്തിൽ ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളാരും പുറകോട്ടിരിക്കരുത്.
ഉം.
നല്ല രീതിയിലുള്ളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതകത്തിലുള്ള ദോഷങ്ങൾ കുറേ അങ്ങോട്ട് ഒഴിവായി കിട്ടും. നമുക്ക് പല ദോഷങ്ങളും ജാതകത്തിലുണ്ടാവും. പക്ഷെ ഒരു സൗഭാഗ്യം, അതായത് ഭാഗ്യങ്ങൾ കടന്നു വരാൻ പറ്റിയൊരു വീട്, ഈ ജ്യോതിഷത്തിനേക്കാൾ വാസ്തുശാസ്ത്രത്തിൽ വാസ്തുശാസ്ത്രത്തിന് വേറൊരു പേര് കൂടിയുണ്ട്, സൗഭാഗ്യശാസ്ത്രം. ഭാഗ്യങ്ങൾ കൊണ്ടുവരാനുള്ള ഭാഗ്യകൽപ്പം. അത് നമ്മുടെ വേദങ്ങളെ തിരിച്ചു കഴിയുമ്പം ഡാൻസിനും പാട്ടിനും ആയുർവേദത്തിനും മരുന്നിനും എല്ലാത്തിനും ഓരോരോ കൽപ്പങ്ങളായിട്ട് തിരിച്ച കൂട്ടത്തിൽ നമ്മൾക്ക് ആ ഈ ഇതിനു വേണ്ട സയൻസ്, അതായത് വാസ്തുശാസ്ത്രത്തിന് വേണ്ടത് സൗഭാഗ്യ കൽപ്പം എന്ന് പറയുന്ന പ്രതിപാദിക്കുന്ന ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഭാഗ്യം കൊണ്ടുവരുന്ന വഴി വീട്ടിൽ വീട് നിർമ്മാണത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഓഫീസ് നിർമ്മാണത്തിലൂടെ അതിലൂടെ നമുക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ഒരാളുടെ ജാതകത്തിൻ്റെ ദോഷങ്ങൾ അത് മാറ്റി എഴുതാൻ അയാൾ താമസിക്കുന്ന സാഹചര്യങ്ങൾ വീടുകൾ കൊണ്ട് കുറേ പരിധി കൊണ്ട് അത് സാധിക്കാറുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ നമ്മൾ കേരളത്തിൽ അത്രയും ഇല്ല. ഈ കേരളത്തിൽ വാസ്തു എന്ന് പറഞ്ഞാൽ ചുറ്റും കണക്കും കോലും മാത്രമേ ഉള്ളൂ. ആ അതിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണമുണ്ട്. നമ്മളെല്ലാവരും മരണച്ചുറ്റും അതും ഇതൊക്കെ മാത്രം ഡിപ്പെൻഡ് ചെയ്യും.
ആ
പക്ഷേ കേരളത്തിൽ മാത്രമല്ലല്ലോ വാസ്തു. ഈ തമിഴ്നാട്ടിൽ പോയാലും കർണാടക പോയാലും ആന്ധ്ര പോയാലും ഒക്കെ വാസ്തുവിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ആ അവരുടെ ജാതകങ്ങൾ അവരൊക്കെ മാറ്റിവെക്കും. വയ്ക്കുന്ന വീടിൻ്റെ കണക്കുകൾ, അതിൻ്റെ പൊസിഷൻസ്, ഇതെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കണം. അവരെ പെർഫെക്റ്റാക്കി വച്ച് കഴിയുമ്പം അവർക്ക് എവിടുന്നോ സൗഭാഗ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സാധാരണ മാർവാടീസ് കണ്ടിട്ടില്ലേ, ആരും പാ പാവപ്പെട്ടവരില്ലല്ലോ. അവരിതുപോലെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നോക്കി നൂറ് ശതമാനം പെർഫെക്റ്റാക്കാൻ നോക്കി തന്നെ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് അവരിലാരും പിച്ചെടുക്കേണ്ട ഗതികേടുമില്ല, കടം മേടിക്കേണ്ട ഇതൊന്നുമില്ല അവർക്ക്. നമ്മളതല്ല, നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ കടം മേടിക്കും.
കടയിൽ കൊടുത്തുകൂട് കടോ.
ആ ഏ ആ കടത്തോടു കൂടി കടം, പിന്നെ അതിന് കടം വീട്ടാൻ കടം മേടിക്കും, ഇല്ലേ, വരുമാനം നിൽക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ഏരിയയിലൊക്കെ ബ്ലോക്ക് വരും. ചില സൂത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, വീടുകൾക്ക് സൂത്രങ്ങൾ ഇടുന്ന പരിപാടികൾ, ബ്രഹ്മസൂത്രം, കർണസൂത്രം, യമസൂത്രം, ഇങ്ങനെ പല സൂത്രങ്ങൾ.
ബ്രഹ്മസൂത്രം, ആ
ഇതെല്ലാത്തിനും വേദങ്ങൾ ഒരു അടവ് വരും.
ഇത് വന്നു കഴിയുമ്പം കുറേ നമുക്ക് നമുക്ക് മൂക്കും കണ്ണും കാതും ഒക്കെ ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു ചെറിയ അടവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ അസ്വസ്ഥയാകില്ലേ?
ഉം. ശരിയാ.
ഇത് തന്നെയാണ് വീടിനുള്ളത്.
ഉം.
നമുക്ക് അസ്വസ്ഥത ആകുന്ന പോലെ തന്നെ നമ്മുടെ മൂക്ക് കുറച്ചു നേരം ഒരാൾ പൊത്തിപ്പിടിച്ചത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ട് വരും.
ഈ വീടിനും അത് തന്നെയാണ്. വീടിൻ്റെ വടക്കുനിന്നും കിഴക്കുന്നുള്ള എനർജി ബ്ലോക്കായി കഴിഞ്ഞാൽ ആ വീട് പിന്നെ ഒന്നിനും കൊള്ളില്ല. ഭൂമി വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നല്ല വേഗത്തിൽ ഇരുപത്തി ഒമ്പതര കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സഞ്ചാരത്തിൻ്റെ സമയത്ത് നമുക്ക് വടക്ക് നിന്നും കിഴക്ക് നിന്നും വരുന്ന എനർജി നമ്മുടെ വീട്ടിനുള്ളിൽ കടന്ന് വേണ്ട എനർജി നമ്മുടെ വീട്ടിലേക്ക് നൽകി അതകത്ത് കറങ്ങുന്ന രീതിയിലാണ് നമ്മൾ വീട് സാധാരണ രൂപകൽപ്പന ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന വീട്ടിലൊക്കെ എന്നും സൗഭാഗ്യം നിറഞ്ഞു നിൽക്കും, എന്നും ആരോഗ്യം ഉണ്ടാവും, എല്ലാവർക്കും നല്ല പ്രസരിപ്പായിരിക്കും. ആ വീട്ടിൽ താമസിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം, ജോലി, കല്യാണം, ഇതൊക്കെ നം നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത സമയത്ത് അവിടെ അങ്ങ് നടന്നു പോയിക്കോളും. എൻ്റെ മോളുടെ ജാതകവും അത് തന്നെയായിരുന്നല്ലോ, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടന്നില്ല എന്ന് പറയുമ്പം ജാതക അതാണ് നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ്.
ഉം. അതെ അതെ, ജാതകം. അതെ.
ജാതകത്തെക്കാൾ ഉപരി നമ്മൾ വസിക്കുന്ന വാസസ്ഥലത്തിൻ്റെ പ്രസക്തി അവിടം കൊണ്ട് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും,
ഉം. അപ്പോൾ ഒരു പരിധി വരെ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. അതാണ് സാധാരണ വാസ്തുദോഷം അല്ലെങ്കിൽ ജാതകദോഷം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ വീട് നമ്മൾ എങ്ങനെ വയ്ക്കും എന്ന് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈരേഖയിൽ എഴുതി വച്ചിട്ടുണ്ട്.
ഉം.
ഓരോ രേഖകളും ഓരോ പ്രാവശ്യങ്ങളും വന്നുകൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
നമ്മുടെ ജാതകത്തിലെ ചേഞ്ചസ് എല്ലാം നമുക്ക് കൈ വാ ഹാൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഇത് നമുക്ക് മുഖത്തും നമ്മളുടെ എക്സ്പ്രഷൻസും നമ്മളുടെ ഇത് നമ്മൾ തന്നെ വിളിച്ചു വരുത്തുന്നതാണ്. നമ്മൾക്ക് എന്നും സന്തോഷം വരുന്നു എന്ന് നമ്മളൊരു വീട്ടിൽ കയറിയിട്ട് നമുക്ക് സന്തോഷം വരുന്നു, സന്തോഷമേ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
വന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
നമുക്ക് എന്നും ദുരിതം എന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദുരിതം എവിടുന്നെങ്കിലും ഓടി വരും. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ഹാപ്പിയായിരിക്കുക. ലക്കി ഉണ്ടാകുന്നതിന് വേണ്ടി ലക്കുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ വേണ്ട ആവശ്യമായ ഇതെല്ലാം ചെയ്തു മാറ്റിയെടുക്കേണ്ടതാണ്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.